ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ എനിക്കിന്ന് സെക്കൻഡ് ഷിഫ്റ്റായിരുന്നു. അതായത് എൻ്റെ ഡ്യൂട്ടി കഴിയുമ്പോൾ ഓൾമോസ്റ്റ് ഏഴ് മണിയായി. അപ്പോൾ എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് റാഷിച്ച വന്നിട്ടുണ്ടായിരുന്നു, ഇൻഷാൻ കൂടെ ഉണ്ടായിരുന്നു. ഇൻഷാനെ കൂട്ടിയിട്ട് വന്നാൽ എന്തായാലും നമുക്കൊന്ന് കറങ്ങണം, I mean just ഒന്ന് പുറത്ത് പോയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ വിട്ടു ഫിസ മാളിലേക്ക്. അങ്ങനെ അവിടെ എത്തിയിട്ട് ഇൻഷ എന്തോ ഒരു ഫുഡ് ഐറ്റം കണ്ടിട്ട് അത് മേടിച്ചു കൊടുക്കാൻ പറയാം. പക്ഷേ എനിക്ക് മുമ്പെന്ന് സുഡിയോ ആണ് കാണുന്നത്. അപ്പോൾ സുഡിയോയിൽ എന്തായാലും ഫുഡ് ഐറ്റം കൊണ്ടുപോയാൽ പുറത്ത് നിൽക്കേണ്ടി വരും, ഓളം വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കേണ്ടി വരും, ഓള് കഴിച്ചു തീരാനൊന്നും പോകണില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും icecream കഴിക്കാം, ഇപ്പോൾ പെട്ടെന്നൊന്ന് സുഡിയോ കയറിയിട്ട് വരാം. എനിക്ക് ഈ വാച്ച് നോക്കാനാണ് കേട്ടോ ഞാൻ കയറിയത്. എൻ്റെ ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സുഡിയോയിൽ പോവുകയാണെങ്കിൽ എനിക്കതൊന്ന് സെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഓക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ഓളെ വീഡിയോ കോൾ വിളിച്ച് ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് എത്തി. അതായത് പബ്ബാസിൻ്റെ icecream, ideal icecream. അവിടെ ഭയങ്കര തിരക്കാട്ടോ. അവിടെ എപ്പോൾ പോയാലും നമ്മൾ ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്യണം, നല്ല തിരക്കാണ്. അങ്ങനെ നമ്മൾ ഓർഡറൊക്കെ ചെയ്തിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഞാൻ ആളോട് പറഞ്ഞ് പുതിയ പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്താ സംഭവം? അപ്പോൾ പറയാ പുതിയ ലവറൊക്കെ സെറ്റായി, നോക്കണം, ഒരു കണ്ണ് നല്ലതാ ഇല്ലാട്ടോ ചുമ്മാ. അങ്ങനെ ഓരോന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ icecream എത്തി. ഇതാണ് ഇവിടുത്തെ ഗഡ്ബഡ് icecream. നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം. റാഷ്ജാക്കൊരു ക്യാരറ്റ് ഹൽവ വിത്ത് icecream മേടിച്ചു. ഞാൻ ഇവിടുന്ന് ഇപ്രാവശ്യം icecream അല്ല കഴി ഓർഡർ ചെയ്തത്, മസാല ദോശയാണ് കേട്ടോ. ഇവിടുത്തെ മസാല ദോശ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അങ്ങനെ ഞാൻ മസാല ദോശ മേടിച്ചിട്ട് ഈ ഇവർ രണ്ടാളും അതിൽ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞു നല്ല ടേസ്റ്റാണ് അതുകൊണ്ട്. അങ്ങനെ പിന്നെ ഞാൻ റാഷിച്ചാക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഞാൻ വേണം ഇൻഷാനെ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ കൊടുത്തതാ. അപ്പം തുടങ്ങി ഇവള് എനിക്ക് തരുന്നില്ല, ഉപ്പാക്ക് മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിക്കാൻ. അതപ്പോൾ ഉള്ളതാ. അങ്ങനെ ഓൾക്കും കൊടുത്ത് ഓൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് icecream സൈഡാക്കിയിട്ട് ആൾ ഇത് തന്നെയാണ് കഴിച്ചത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഞാൻ അവിടുന്ന് പാനിപൂരി കഴിക്കാനുള്ള കുറച്ച് സ്പേസും കൂടി വയറിലുണ്ടാക്കിയിട്ട് തന്നെയാണ് വന്നത്. കാരണം ഞാൻ ഫോറം മാളിൽ കയറിയാൽ എന്തായാലും പാനിപൂരി കഴിക്കാണ്ട് ഞാൻ ഇറങ്ങൂല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെൻ്റെ ലാസ്റ്റ് ഒരു വ്ളോഗിൽ ഞാൻ ചമ്മിയത് കണ്ടിട്ടുണ്ടാകും, ഇത് ക്ലോസ് ആയിട്ട്. അങ്ങനെ അതിൻ്റെയും കൂടി ഒന്ന് വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല രീതിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഞാൻ പരിസരബോധം ഇല്ലാണ്ട് നിന്ന് കഴിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇവിടുത്തെ എന്തോ ഒരു ടേസ്റ്റാണ്. അങ്ങനെ എന്നെ ഞാൻ കഴിക്കണ കണ്ടിട്ടാണോ എന്തോ ഇൻഷ പറഞ്ഞു എനിക്കൊന്ന് വേണം. അങ്ങനെ ഓളെ കയ്യിൽ ഒന്ന് കൊടുത്തത് ഇവളത് ഒരു പത്ത് മിനിറ്റ് പിടിച്ചിട്ട് അതിനെ സൈഡ് സൈഡിൽ നിന്നൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഞാനൊരു രണ്ട് പ്ലേറ്റ് കഴിച്ച് തീർക്കുമ്പോൾ ആളൊന്ന് കഴിച്ച് തീർത്ത്. സത്യം പറഞ്ഞാൽ തീരെ ഹെൽത്തി അല്ലാത്ത ഫുഡാണിത്. പക്ഷെ എന്താ ചെയ്യുക, നമ്മളെപ്പോഴൊന്നും കഴിക്കില്ലല്ലോ, ഇടയ്ക്ക് എപ്പോഴെങ്കിലേ കഴിക്കുള്ളൂ.
പിന്നെ മോൾക്കൊന്നും തീരെ കൊടുക്കരുത്, പക്ഷേ അവൾ ചോദിച്ചപ്പോൾ ഒന്നേ ഒന്നേ കൊടുത്തോളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് പുതിയതായിട്ട് സെറ്റ് ചെയ്ത ഒരു ചെറിയ പാർക്കാണ്.
ಇದೇ ಪಿಜ್ಜಾ ಮಾಡಲಿ. ಬಾಯ್ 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 ಬಾಯ್.
അങ്ങനെ ഫിസ മോളിൻ്റെ വാഴേനെ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി. തിരിച്ചു വരുന്നേക്ക് നല്ല മഴ, നല്ല മഴ എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റക്കായിപ്പോയി. കുറേ നേരം അവിടെ നിന്ന് ഫുള്ള് നനഞ്ഞ് നമുക്ക് തിരിച്ചു വരുന്നേക്കൊന്ന് ഉള്ളാളം ദർഗയിൽ കയറാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ലാസ്റ്റ് ആയില്ലേ, ഓൾമോസ്റ്റ് തീരാറായിരുന്നു ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ. പ്രീ ലാസ്റ്റിൻ്റെ പ്രീവിയസ് ഡേ അത് നമ്മളവിടെ പോയിട്ട് അവിടെ നിന്നൊരു കുലുക്കിയും കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചു. ചെറിയ തട്ടിക്കൂട്ടി ച ചർമുറ അങ്ങനത്തെ ഒക്കെ. ഈ കുലുക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എത്ര വട്ടം പോയി അത്ര വട്ടം കുടിച്ചൊരു സാധനമാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ ഇയാളിങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ ഇൻഷ പറയുക, ആ ഗ്ലാസ് എന്തമ്മ പൊട്ടാത്തേ, നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്താൽ ഗ്ലാസ് പൊട്ടുമല്ലോ, തട്ടിയാൽ ഇങ്ങനെ വീണാലൊക്കെ പെട്ടെന്ന് പൊട്ടി പോവുമല്ലോ എന്നൊക്കെ. അങ്ങനെ അവിടുന്ന് കുലുക്കും കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി. വേഗം കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ വീണ്ടും പണിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഓക്കെ, ബൈ.